ചരിത്രത്തിലേക്ക് വീണ്ടും കേരള കലാമണ്ഡലം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടി കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. അരങ്ങേറ്റം ഒക്ടോബർ 2-ന്. ചരിത്രം സാക്ഷിയാവുന്നത് സാബ്രി എന്ന 15-കാരിയുടെ ചിരകാല സ്വപ്നത്തിന്.
കൊല്ലം ജില്ലയിലെ അഞ്ചൽ പനച്ചിവിള തേജസിൽ വീട്ടിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമാസിന്റെയും അനീസയുടെയും മകൾ തട്ടമിട്ട് മൈലാഞ്ചി അണിഞ്ഞ സാബ്രി 10ാം തരം തെക്കൻ കഥകളി വിദ്യാർത്ഥിയാണ്. ക്ലാസ് അധ്യാപകൻ കലാമണ്ഡലം അനിൽകുമാറും മറ്റു ആശാന്മാരുടെയും ശിക്ഷണത്തിലാണ് കഥകളി പഠിക്കുന്നത്. സാബ്രിയുടെ ഒപ്പം അരങ്ങേറ്റം കുറിക്കാൻ സഹപാഠികളുമായ 3 പെൺകുട്ടികളും 3 ആൺകുട്ടികളുമുണ്ട്. പുറപ്പാട് എന്ന കഥകളിയാണ് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അവതരിപ്പിക്കുക. അരങ്ങേറ്റത്തിന്റെ അവസാന കളരി പഠനത്തിലാണ് ആശാന്മാരും വിദ്യാർത്ഥികളും. കലാമണ്ഡലത്തിൽ 8ാം ക്ലാസ്സിൽ ആദ്യമായി കയറുമ്പോൾ കഥകളി കുലപതി പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി 2.5 വർഷങ്ങൾക്ക് മുമ്പ് ആചാര്യസന്നിധി എന്ന പേരിൽ ആദ്യ മുദ്രകൾ പകർന്നു നൽകിയതിനു ശേഷമാണ് പിന്നീടുള്ള ആശാന്മാർ കഥകളിയുടെ ഓരോ മുദ്രകൾ പഠിപ്പിച്ചു നൽകിയത്. അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിൽ നിന്ന് 7ാം തരം കഴിഞ്ഞാണ് സാബ്രി കലാമണ്ഡലത്തിലെത്തുന്നത്. ചെറുപ്പം മുതലേ കഥകളിയോടും കഥകളി വേഷത്തോടും ഇഷ്ടം കൂടിയ സാബറിയുടെ ചിരകാല സ്വപ്നമാണ് പൂവണിയുന്നത്.
കേരള കലാമണ്ഡലത്തിൽ ഈ വരുന്ന വിജയദശമി ദിനത്തിൽ കഥകളി വേഷം തെക്കൻ കളരി പഠിക്കുന്ന 7 വിദ്യാർത്ഥികളെ, സാബ്രി ഉൾപ്പെടെ 7 വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റമാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ റിഹേഴ്സലുകളെല്ലാം അന്തിമഘട്ടത്തിലാണ്.
കഥകളി ചിത്രങ്ങൾ പകർത്താൻ ക്യാമറയുമായി കഥകളി നടക്കുന്ന സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫറായ പിതാവിനോടൊപ്പം പാതിരാവോളം കൂടെയുണ്ടായിരുന്ന മകളുടെ ആഗ്രഹം മനസ്സിലാക്കി കലാമണ്ഡലം അധ്യാപകൻ കൂടിയായ കൊല്ലം ചടയമംഗലം സ്വദേശി ആരോമിലിനോടൊപ്പം 2 വർഷമായി പരിശീലനം നടത്തിയതിനു ശേഷമാണ് കലാമണ്ഡലത്തിലെത്തിയത്. ഏക സഹോദരൻ സൈബർ ഫോറൻസിക് സെക്യൂരിറ്റി പഠന വിദ്യാർത്ഥി മുഹമ്മദ് യാസീനാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണെന്ന് പിതാവ് നിസാം അമാസ് പറഞ്ഞു.
സാബ്രി എൻ്റെ മകളാണ്. ചെറുപ്രായം മുതലേ അവൾക്ക് കഥകളിയിലൊരു താല്പര്യമുണ്ടായിരുന്നു. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ആ നിലയിൽ ഇത്തരം കലാരൂപങ്ങളൊക്കെ എടുക്കുവാൻ വേണ്ടി ഞാൻ പല സ്റ്റേജ് പ്രോഗ്രാമിനും രാത്രികാലങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് കഥകളി സമയങ്ങളിൽ കഥകളി ചിത്രീകരണത്തിന് പോവുകയാണെന്ന് പറയുമ്പോൾ ഇവളെന്നോട് ഒപ്പം വരുമായിരുന്നു. അങ്ങനെ ആ ഉറക്കമൊഴിഞ്ഞ് എന്നോടിരുന്ന സമയങ്ങളിൽ അവളുടെ ആ ഒരു കഥകളിയോടുള്ള ഇഷ്ടം ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ ഞാനെടുത്തുള്ള കഥകളി ചിത്രങ്ങളും മറ്റുമൊക്കെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു അവസരത്തിൽ ഞാൻ ഇതണക്ക് മോൾക്ക് കഥകളി പഠിക്കുവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ വളരെ ഇൻട്രസ്റ്റോട് പറയുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ അന്വേഷണത്തിലാണ് ലാസ്റ്റിൽ കലാമണ്ഡലത്തിൽ കഥകളിയെ പറ്റി അറിയുവാൻ കഴിഞ്ഞതും. അങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷന് വേണ്ടി ഞാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ എട്ടാം തരത്തിൽ അവിടെ അഡ്മിഷൻ എടുക്കുകയും ഇപ്പോൾ നിലവിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവിടെ ഈ വരുന്ന വിജയദശമി ദിനത്തിൽ രാത്രി 8 മണിക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. വളരെ അഭിമാനവും സന്തോഷവുമുള്ള നിമിഷങ്ങളാണ് ഉള്ളത്.
News bureau, Cheruthuruthy.